നമസ്കാരം, ഞാൻ ഷോണിമ. അൽഹിലാൽ ഹോസ്പിറ്റൽസ് ആൻഡ് മെഡിക്കൽ സെന്റേഴ്സ് അവതരിപ്പിക്കുന്ന ബി എം സി ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. സ്റ്റോക്ക് മാർക്കറ്റ് ഓൺലൈൻ ട്രേഡിംഗ് രംഗത്ത് വിദഗ്ധ പരിശീലനം നൽകുന്നതിനു വേണ്ടി ഇന്ത്യൻ അന്താരാഷ്ട്ര ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളെ പരിചയപ്പെടുത്തി ബഹ്റൈൻ കെ എം സി സി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റോക്ക്ട്രേഡിങ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. വിശദമായ റിപ്പോർട്ട് കാണാം. ബഹ്റൈൻ കെ എം സി സി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റോക്ക്ട്രേഡിങ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. സ്റ്റോക്ക് മാർക്കറ്റ് ഓൺലൈൻ ട്രേഡിംഗ് രംഗത്ത് വിദഗ്ധ പരിശീലനം നൽകുന്നതിനു വേണ്ടി ഇന്ത്യൻ അന്താരാഷ്ട്ര ട്രേഡിംഗ് പ്ലാറ്റ്ഫോമുകളെ പരിചയപ്പെടുത്തി മാർക്കറ്റ് ട്രെൻഡ് അനുസരിച്ച് എങ്ങനെ സൂക്ഷ്മതയോടെ ഇൻവെസ്റ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ച് ബഹ്റൈനിലുള്ള പ്രവാസികൾക്ക് വേണ്ടിയാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. ഓൺലൈൻ ട്രേഡിംഗ് രംഗത്തെ വിദഗ്ധ പരിശീലകനും ബഹ്റൈൻ പ്രവാസിയുമായ ബോണി ജോസഫിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ഉച്ചയ്ക്ക് ശേഷം ബഹ്റൈൻ കെ എം സി സി ഹാളിൽ സംഘടിപ്പിച്ച ആറു മണിക്കൂർ നീണ്ട പരിശീലന ക്ലാസ്സിൽ നാൽപ്പതോളം പേർ പങ്കെടുത്തു.
സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് സ്റ്റോക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ആദ്യം എന്താണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ളതിനെ പറ്റി ഒരു ഇൻട്രൊഡക്ഷൻ അറിയുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഭൂരിപക്ഷം പേരും അറിയുന്നവരായിരിക്കാം, പക്ഷെ അറിയാത്തവരും ഉണ്ടായിരിക്കാം. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഓഫ് കോഴ്സ് ക്യാപിറ്റൽ വേണം, മൂലധനം വേണം. എന്തിനാണ് ക്യാപിറ്റൽ? ഇതിന്റെ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട്, ഇതിന്റെ ചെലവുകൾക്ക് വേണ്ടിയിട്ട്. സോ സ്റ്റോക്ക് ട്രേഡിംഗ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, പണ്ടത്തെ സ്റ്റോക്ക് ട്രേഡിംഗ് ഒക്കെ സ്റ്റോക്ക് ബ്രോക്കറുടെ ഓഫീസിൽ പോയി ചെയ്യുക എന്നുള്ളതായിരുന്നു ട്വന്റി തേർട്ടി ഇയേഴ്സ് ബാക്ക്. പക്ഷെ ഇപ്പോൾ ഇതെല്ലാം ഓൺലൈനായിട്ട് നമ്മുടെ വിരൽത്തുമ്പിലിരുന്ന് നമുക്ക് ചെയ്യാം. അതുകൊണ്ട് നമുക്കിതിനെ ഓൺലൈൻ ട്രേഡിംഗ് എന്ന് വിളിക്കാം.
കെ എം സി സി കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് നൂറുദ്ദീൻ മാട്ടൂലിന്റെ അധ്യക്ഷതയിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി world K M C C secretary Asainar Kalathingal ഉദ്ഘാടനം നിർവഹിച്ചു.
നല്ല സമയം നമ്മൾ പൂർണ്ണമായിട്ടും പ്രവാസിയായിരിക്കുക. എന്നിട്ട് ഇവിടുന്ന് കഴിഞ്ഞു പോകുമ്പോൾ, ഇവിടുന്ന് നമ്മൾ ജോലി അല്ലെങ്കിൽ രാജിവെച്ച് ജോലി നമ്മളെ പിന്നെ കാലാവധി കഴിഞ്ഞു പോകുമ്പോൾ ഒരു സമ്പാദ്യവും ഇല്ലാതെ പോകുന്നവരാണ് നയൻറ്റി പെർസെന്റ് പ്രവാസികൾ. അപ്പോ അതിൽ നിന്നൊക്കെ വിഭിന്നമായി, വ്യത്യസ്തമായി നമ്മൾക്ക് നാട്ടിൽ പോയി സെറ്റിൽ ചെയ്യുമ്പോഴും നമുക്കൊരു മനസ്സമാധാനത്തിൽ കൂടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെന്റ് വേണം.
കെ എം സി സി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് കക്കണ്ടി, കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ഇർഷാദ് തന്നട, സാമൂഹ്യ പ്രവർത്തകനും മീഡിയ കൺസൾട്ടന്റുമായ ഇ വി രാജീവൻ തുടങ്ങിയവർ പരിപാടിയിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ചടങ്ങിൽ കെ എം സി സി കല്യാശ്ശേരി മണ്ഡലം ജനറൽ സെക്രട്ടറി അഫ്സൽ ഫിൻ ഇ സി സ്വാഗതം ആശംസിക്കുകയും treasurer Badshah S K P നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.